ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെയേറെ രുചികരമായിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ച ഐറ്റമാണിത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായി പഴുത്തിട്ടുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതാ പഴത്തിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഴുവനായിട്ടും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഡാൽഡയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് നെയ്യാണോ ഇഷ്ടം അതെടുക്കാം. ഇപ്പോൾ ഇത് നെയ്യ് നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോവും. ഈ ഒരു പഴത്തിന്റെ മിക്സ് ഉണ്ടല്ലോ, അത് നെയ്യിൽ നല്ല പോലെ കലരും വിധം വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടോ, പഴത്തിന്റെ മിക്സ് നെയ്യിൽ നല്ല പോലെ കൂടി കലർന്നൊരു തിക്ക് പാകമായിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. ഇനി ഇതിലോട്ടൊരു പിഞ്ചുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പഴം നല്ല മധുരമുള്ളതായതുകൊണ്ട് ഇത്രയും പഞ്ചസാര മതിയാവും. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് അര ഗ്ലാസ് റവ എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ പഴത്തിന്റെ മിക്സ് റവയിൽ നല്ലപോലെ കൂടി കലരും വിധം ഇളക്കിയെടുക്കണേ. ഇപ്പോൾ ഈ ഒരു മിക്സ് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. റവ ആയതുകൊണ്ട് ഇത് ഇരിക്കും തോറും ഒന്നുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ട് ലൂസാക്കി എടുക്കണം. അതായിട്ടൊരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ മുറി തേങ്ങ ചിരകിയതും കുറച്ച് ബദാം കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ബദാമിന് പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പും ചേർക്കാവുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ പലഹാരത്തിന്റെ കൂട്ട് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മിക്സ് നമുക്ക് റെഡി ആയി കിട്ടേണ്ടത് കയ്യിലെടുത്തിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിലായിരിക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഞാനിതാ ഈ ഒരു മിക്സർ സ്റ്റീലിന്റെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ചൂടൊക്കെ അത്യാവശ്യം നല്ലപോലെ പോയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഏതൊരു വലുപ്പത്തിലാണ് വേണ്ടത് അത്രയും വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. ഞാനിതാ ഇവിടെ അത്യാവശ്യം വലുപ്പമുള്ള 8 ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴത്തെ നെയ്യ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. നെയ്യ് മെൽറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ബോളുകളും ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഒരുപാട് നെയ്യൊന്നും ആവശ്യമില്ല. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇത് ഒരുപാട് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആവാൻ വരെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ഇതിന്റെ അടിഭാഗമൊക്കെ ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്തു മാറ്റാം.
ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ഫ്രൈഡ് ബനാന ലഡു റെഡി. നോക്കിയേ, എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ? കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിന്റെ പുറമേയൊക്കെ ചെറിയൊരു ക്രിസ്പ്നെസ്സും ഉള്ളൊക്കെ വളരെ സോഫ്റ്റും ആണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫ്രൈഡ് ബനാന ലഡു റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.